കടമ്മനിട്ടയുടെ കവിത കാട്ടാളൻ, ജീവന്റെയും ജീവിതത്തിൻ്റെയും തുടിതാളമുണർത്തുന്ന കവിത. കാട്ടാളൻ ഞാൻ കാട്ടുകിഴങ്ങിൻ മൂട്ടിൽ മുളച്ചു മുതിർന്നോൻ, കാർമുകിലിൻ്റെ മുലപ്പാൽ മാത്രം കണ്ടു കൊതിച്ചു കരഞ്ഞോൻ. രാവിൻ നീല ഞരമ്പു മുറിച്ച ചോര കുടിച്ചു വളർന്നു, പൂവും കൊണ്ട പുഴ നീർമോന്തി കൈകനി തിന്നു നടന്നു. കമ്പുവളച്ചൊരു വില്ലുണ്ടാക്കി പുല്ലു പറിച്ചൊരു കണയും, ഒരു നാൾ പശിയാൽ ഒരു പൂങ്കണയാൽ ഒരു കിളിയെ ഞാൻ കൊന്നു. ഇണയുടെ ദുഃഖം കണ്ടെന്നുള്ളിൽ കനലു നിറഞ്ഞു കുമിഞ്ഞു. കണ്ടവരൊക്കെ അധിക്ഷേപിച്ചു, കല്ലുപെറുക്കിയെറിഞ്ഞു. ഏറേറ്റെന്നുടെ മാറിൽ മാറാമുറി ഒരു മുദ്രയണിഞ്ഞു. ചെറിൽ ചെളിയിൽ ചെമ്മണ്ണിൽ കറപുരളും മലവാരത്തിൽ കല്ലും മുള്ളും കുണ്ടും കുഴിയും താണ്ടി തെണ്ടിയലഞ്ഞു. അത്താണിക്കല്ലില്ല അത്തറയാരോ കൊത്തിയിളക്കി, പുലരികൾ തോറും പൂവായി പിന്നെ പുഴുവായി തീരും ശോഭ. കാണരുതാതായി കണ്ടു ഞാനാ നാണക്കേടിൻ വേല. ഒരു പൂ പൂത്തപ്പോഴെനിക്കു ലഭിച്ചത് കൊഴിയും പോളകൾ മാത്രം. കായ് കായ്ച്ചപ്പോഴെനിക്കു ലഭിച്ചത് തൊണ്ടും തൊലിയും മാത്രം. പൈകിളിയില്ല പഴങ്കൂത്തില്ല ഭൂമി ഇതെത്ര ദരിദ്രം. തലനോവുമ്പോഴരച്ചു പുരട്ടാനൊരില ഈരില എവിടെ തലനോവുമ്പോൾ തൈലം കാച്ചാൻ താമരവളയം എവിടെ? ഇല്ല ഇല്ല ഇല്ലായ്മകളുടെ പല്ലവി കേട്ടുമടുത്തു. അമരമീ മരമക്കാണും മരമൊക്കെയൊരുക്കിയ തണലിൽ എൻ്റെ കരിന്തൊലിയൂറക്കിട്ടതെടുത്തു പുതച്ചൊരു തപ്പും എൻ്റെ വിരൽ തുമ്പൊപ്പിയെടുത്തു തുടച്ചു മിനുക്കിയ പാട്ടും കൊട്ടിപ്പാടി കാഞ്ഞിരമാലയണീന്തവൾ നീയേ, കാഞ്ഞിരത്തിൽ കുടി കൊள்വവൾ നീയേ, കുത്തിയുതീരം കുടിപ്പവൾ നീയേ, കുടൽ കൊണ്ടു മാലയണീന്തവൾ നീയേ, വാളുവലം കയ്യിൽ കൊள்വവൾ നീയേ, കൊള്ളിയിടം കയ്യിൽ കൊள்വവൾ നീയേ. കാലു കറുത്ത കരിമ്പടക്കോഴിയെ കടിച്ചുടച്ചങ്ങു തിന്നവൾ നീയേ, മുറ്റാപ്പിള്ളയെ ഗർഭത്തിൽ കൊല്ലും, മുഴുപിള്ളയാകുമ്പോഴീറ്റത്തിൽ കൊല്ലും. അന്നു പിറന്നൊരിളം പിള്ളയെ കൊണ്ടിട്ടമ്മനമാടി കളിപ്പവൾ നീയേ. മനം മുട്ടും പാറക്കെട്ടിൽ പാട്ടിൻ മാറ്റൊലി കേട്ടു, മാറ്റൊലി കേട്ടു വെളിച്ചം കിട്ടിയ മാർഗത്തൂടെ നടന്നു. പാറക്കെട്ടിനുള്ളിൽ കണ്ണുകൾ പാറി നടന്നു തറഞ്ഞു. ഇഞ്ചപ്പതയുടെ ഗന്ധം ചൂഴും മെയ്യുടയോളി വളാരോ, എണ്ണ കണ്ണ കണ്ണുമടച്ചും കിടക്കും പെണ്ണിവളെന്നുടെ പെണ്ണോ. എണ്ണ കണ്ണുമടച്ചു കിടക്കും പെണ്ണിവളെന്നുടെ പെണ്ണോ. അവളെ പാടി വിളിച്ചാൽ അവളുടെ അഴകിൽ ചേർന്നു കളിച്ചാൽ കണ്ണീരിൻ്റെ നെടും കോട്ടകളി തട്ടിയുടച്ചു ചിരിച്ചാൽ കാട്ടാളന്റെ കരുത്തിൻ മുമ്പിൽ പൊട്ടിപ്പോമീ ഗോളം. കാളി കാളിയമർന്നോളം എൻ കാമിനി നീയാണല്ലോ. കരളു പറിച്ചൊരു പച്ചിലയിന്മേൽ കാളി നിനക്കായി നേദിക്കാം. ഉടലു വലിച്ചൊരു മാല ചമച്ചാ തിരുടലിന്മേൽ ചാർത്താം ഞാൻ. നിന്റെ പുരിങ്കുഴലഴിയുമ്പോൾ അലയാഴി കലങ്ങുകയല്ലേ. മിന്നൽ മുറിഞ്ഞു മുറിഞ്ഞെന്നും നിൻ ചില്ലിയിൽ വീഴാറില്ലേ. വെല്ലിടി വന്നു വിളക്കു കൊളുത്തും നിൻമിഴിയിൽ ഞാൻ കാൺമൂ. അണയാ ശക്തികൾ ഇണചേരുമ്പോൾ ആളിക്കത്തും ജ്വാല. നിന്റെ നുണക്കുഴി തോറും സന്ധ്യകൾ മറിമയങ്ങുകയല്ലേ. നിന്റെ നുണക്കുഴി തോറും സന്ധ്യകൾ മറിമയങ്ങുകയല്ലേ. നിന്റെ കരിഞ്ചിറിയാകാശത്തിൻ കയൽ വരമ്പുകളല്ലേ. മീനുകൾ മിന്നിയൊളിക്കും രാവിൻ അറയല്ലേ നിൻവായ. നിന്റെ കഴുത്തിൽ ദിക്കുകളെന്നും നിറമാലകൾ തൂക്കുന്നു. നിന്നുടെ എട്ടു കരങ്ങളിലല്ലേ അമല പൂക്കുലതുള്ളുന്നു. തിറമ നിറഞ്ഞു മിടിക്കും മാറിൽ കരിമേഘങ്ങൾ തിമിർക്കുന്നു. നിന്നുടെ നാഭി ചുഴിയിൽ ചുഴലികൾ വന്നു ലയിക്കുകയല്ലേ. നിന്റെ കരിന്തുടയിടയിൽ കാനന മത്തഗജങ്ങൾ മതിക്കുന്നു. കാറ്റുകൾ ചുറ്റി പാദസരങ്ങൾ കിലുങ്ങും നിന്റെ കണങ്കാൽ. ചഞ്ചല വീതിയിൽ ചതയും ചടുലത ചേരും നിന്റെ ചവിട്ടടികൾ. കാലം കാവൽ പട്ടി കണക്കാ കാലിൻ കാലിടയിങ്കൽ നമിക്കുന്നു. കാലം കാവൽ പട്ടി കണക്കാ കാലടിയിങ്കൽ നമിക്കുന്നു. നിന്റെ ഉറക്കറയന്വേഷിച്ചി കാമാസക്തൻ വന്നു. കാളി കാളിയമർന്നോളേയൻ കാമം തീർക്കാനുണരൂ. പച്ചമണക്കും നിന്തനു പുൽകാൻ കച്ചയഴിച്ചു കളിക്കാൻ. നിന്റെ കരിന്തുടയിടയിൽ ജീവിത ഗന്ധം തൂകി നനയ്ക്കാൻ. നിർദ്ദയ നൃത്തവിലാസത്താൽ ശക്തിയൊഴിച്ചു നിറയ്ക്കാൻ. ഉൾക്കടമോഹമൊരുക്കിയ മണ്ണിൽ വിത്തു വിതച്ചു വളർത്താൻ. വിത്തിനുള്ളിൽ പുതുമുളയായൻ സത്വം കാട്ടി ജയിക്കാൻ. കത്തും കാമമെറിക്കും നിന്നെ ഉണരുണരൂ നീ പെണ്ണേ. കള്ളു നിറച്ച കുടങ്ങൾ തുളുമ്പും കള്ളീ നിന്നുടെ മാറിൽ മതിയില്ലാതെ കിടക്കും ഞാനാ നുരയും ലഹരിയിൽ മൂടി. ചുക ചുക എന്നുടെ നാവു ചുഴറ്റി ചുണ്ടുവലിച്ചു കുടിക്കും. ചുംബനമേറ്റു വലിഞ്ഞ ഞരമ്പിൽ തീപന്തങ്ങൾ കുരുക്കും. എട്ടുകരങ്ങൾ വരിഞ്ഞെന്നെ നീ കെട്ടിമുറുക്കു കരിങ്കാളി. എട്ടിഞ്ഞെരിഞ്ഞു തകർന്നടിയട്ടെ കഷ്ടപ്പാടിൻ കങ്കാളം. തീമല മുകളിൽ തീകടലടിയിൽ, തീമല മുകളിൽ തീകടലടിയിൽ, തീരാദുഃഖച്ചെരുവുകളിൽ കരിനാഗങ്ങളുറങ്ങും കാവിൽ, കരളിൽ കണ്ണീർ പാടത്തിൽ. ഉരുളാം നമ്മൾ കുലയാം നമ്മൾ ഉരുകിയിറങ്ങാം തീ തൈലം പോൽ പുരളാം ഭൂവിൻ പുണ്ണുകളിൽ കൂടരിയാം വീണ്ടും പാടാം വീണ്ടും പുണരാം. ചങ്ങലയിട്ടവരൻ ചങ്കിനു ചങ്ങലയിന്നു കരിമ്പു കണക്കു കടിച്ചു ചവച്ചാ ചാറു കുടിക്കും. നിൻ ചിറിയൂറിയ ചാറു കുടിക്കും. എൻ്റെ കരിന്തൊലി ഉറക്കിട്ടതെടുത്തു പുതച്ചൊരു തപ്പും. എൻ്റെ വിരൽ തുമ്പൊപ്പിയെടുത്തു തുടച്ചു മിനുക്കിയ പാട്ടും കൊട്ടിപ്പാടി വിളിക്കുന്നു ഞാൻ കെട്ടിപ്പുണരൂ കരിങ്കാളി, ഞെക്കി പിഴിയൂ കരിങ്കാളി.